വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ ആദ്യം. ധർമ്മസ്ഥലയിൽ പരിശോധന തുടരുന്നു. കൂട്ടക്കൊല നടന്ന ധർമ്മസ്ഥലയിൽ നിന്ന് മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തി. 0.6 നിന്നാണ് അസ്ഥികൂടവും സമീപത്ത് നിന്ന് തലയോട്ടിയുടെ ഭാഗങ്ങളും കണ്ടെടുത്തത്. ശുചീകരണ തൊഴിലാളി സ്പോട്ട് ചെയ്ത് നൽകിയ സ്ഥലത്ത് നിന്നാണ് നിർണായക തെളിവുകൾ കിട്ടിയത്. 13 ഇടങ്ങളാണ് അന്വേഷണ സംഘം മാർക്ക് ചെയ്ത് കുഴിച്ചു പരിശോധിക്കുന്നത്. നേത്രാവതി പുഴയോട് ചേർന്ന വനഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് തലയോട്ടിയുടെ ഭാഗവും അസ്ഥികൂടവും ലഭിച്ചത്. രാവിലെ നടത്തിയ തെരച്ചിലിൽ സ്ത്രീയുടെ വസ്ത്രവും ബാഗും കണ്ടെത്തിയിരുന്നു.
പുഴയുടെ തീരത്ത് ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് ശുചീകരണ തൊഴിലാളിയും കൊണ്ട് SIT സംഘം എത്തിയത്. ആദ്യം പരിശോധന നടത്തിയ 6-ൽ തന്നെ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അത് ബലപ്പെടുത്തുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഏറ്റവും പ്രധാനമായ ഒരു ദിവസം. ഈ മൂന്നാം ദിനം അത് SIT സംഘത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നും ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. 2 അടി കുഴിച്ചപ്പോൾ തന്നെ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം ലഭിച്ചു. അത് തലയില്ലാത്ത ഒരു ഭാഗം, അതായത് അത്തരത്തിലുള്ള അസ്ഥികൂടമാണ് ലഭിച്ചതെങ്കിൽ പിന്നീട് വീണ്ടും അവിടെ നടത്തിയ തെരച്ചിലിൽ തലയോട്ടിയും ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഫോറൻസിക് സംഘം എത്തി ഈ പരിശോധന നടത്തി. ഇനി വിശദമായ പരിശോധനയിൽ ഇത് എത്ര പഴക്കമുണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കും. ഏതായാലും ഒരു പുരുഷൻ്റേതാണ് ഇതെന്ന ഒരു നിഗമനത്തിലേക്കാണ് SIT സംഘം എത്തിയത്. ഇപ്പോൾ ഇന്ന് 7-ൽ കൂടി ഇത്തരത്തിൽ പരിശോധന നടത്തി. ഇനി ഏറ്റവും നിർണായകമാകുക നാളത്തെ പരിശോധനയാണ്. എനിക്ക് പിറകിൽ കാണുന്ന സ്ഥലം അത് 8 മുതൽ 11 വരെ റോഡിനോട് ചേർന്ന് വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ JCB പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചും അവിടെ പരിശോധന നടത്താൻ കഴിയുമെന്നാണ് പ്രധാനം. അതുകൂടാതെ ഏറ്റവും കൂടുതൽ, അതായത് ഒന്നിലധികം ആളുകളെ അവിടെ ഇത്തരത്തിൽ കൊന്ന് കുഴിച്ചിട്ടുണ്ടെന്നാണ് ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ നാളത്തെ പരിശോധനയിൽ ലഭിച്ചേക്കാം. അതുതന്നെയാണ് SIT സംഘവും വിപുലമായ രീതിയിലുള്ള തെരച്ചിലിനിപ്പോൾ ഇനി മുന്നോട്ട് പോവുക. 13 ഇടങ്ങളിൽ ഇപ്പോൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ 13 ഇടങ്ങളിലും പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും കൂടുതൽ ഇടങ്ങളിലേക്കുള്ള പരിശോധന. എന്തായാലും ഇപ്പോൾ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അതിൽ സത്യമുണ്ടെന്ന കാര്യം പുറത്തു വന്നിരിക്കുന്നു. അതോടുകൂടി ഗൗരവമായ ഒരു അന്വേഷണം നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ വിപുലമായ അന്വേഷണം നടത്താൻ SIT തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി മംഗളൂരുവിൽ ഇത്തരത്തിലൊരു കേന്ദ്രം തുറന്നിരിക്കുന്നു. അതായത് ഹെൽപ്പ് ലൈൻ എന്നാണ് അവിടെ കേന്ദ്രം തുടങ്ങിയിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ പരാതി നൽകാൻ തയ്യാറായി വരുന്നവർക്ക് പരാതി നൽകാനുള്ളൊരിടം അത് രഹസ്യ സ്വഭാവത്തിലുള്ളതായിരിക്കും. ഏതെങ്കിലും തരത്തിൽ പുറത്ത് അറിയാത്ത രീതിയിൽ പരാതി സ്വീകരിക്കുന്ന ഒരു സ്ഥലമാക്കി മംഗളൂരുവിലൊരു കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ ആളുകൾ പരാതിയുമായി ഇനി രംഗത്ത് വരുമെന്ന് തന്നെയാണ് SIT സംഘവും തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം DGP ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. ഈ പോയിന്റ് 6-ലായിരുന്നു DGP ഇന്നലെ സന്ദർശനം നടത്തിയിരുന്നത്. അതേ സ്ഥലത്ത് നിന്നാണ് ഇത്തരത്തിൽ മൃതദേഹം കിട്ടിയതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. കൂടുതൽ കൂടുതൽ തെളിവുകൾ ഓരോ സ്ഥലത്തും ഇത്തരത്തിൽ കുഴിച്ചെടുക്കുമ്പോൾ വരുന്നു എന്നാണ് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക വെളിപ്പെടുത്തലിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ കാര്യം. എന്തായാലും ശുചീകരണ തൊഴിലാളിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. 6:30 വരെ നീണ്ടു നിൽക്കുന്ന പരിശോധന, മൂന്നാം ദിന പരിശോധന. മൂന്നാം ദിനത്തിൽ നിർണായകമായ തെളിവുകൾ പുറത്തു വരുന്നു. പുഴയുടെ മറുകരയിൽ ഇരുന്നാണ് ഈ ദൃശ്യങ്ങൾ News18 എക്സ്ക്ലൂസീവായി അത് പുറത്തു വിട്ടത്. അത്തരത്തിൽ ഈ ഏതെങ്കിലും തരത്തിൽ വനത്തിനകത്ത് പരിശോധന നടക്കുന്നതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ പ്രവേശനമുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം നേത്രാവതി പാലമാണിത്. ഇവിടെ നിന്നും ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാം. ഒപ്പം നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന പുഴയുടെ മറുകരയിൽ നിന്നും ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാം. അതായത് നേത്രാവതി പുഴയുടെ തീരത്തും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് ഇന്ന് ഈ പരിശോധന നടത്തിയത്. 6-ലും 7-ലും രണ്ടിടത്ത് ഇന്ന് പരിശോധന നടത്തി. ഇതോടുകൂടി ഇപ്പോൾ ആകെ 7 ഇടങ്ങളിൽ കുഴിച്ച് പരിശോധന നടത്തി. അതിൽ പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. കൃത്യമായി ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ ആ സ്ഥലത്തു നിന്ന് തന്നെ നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഇനിയുള്ള അന്വേഷണം വളരെ ഗൗരവമായി മുന്നോട്ട് പോകും. എന്തായാലും SIT അന്വേഷണം വിപുലീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
അതാണ് പ്രധാനപ്പെട്ട വിവരം.
ധർമ്മസ്ഥലയിൽ നിന്നും KV
അന്വേഷണം പുരോഗമിക്കുകയാണ്. KV ബൈജുവാണ് അവിടെ ധർമ്മസ്ഥലയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. കൂട്ടക്കൊല നടന്ന ധർമ്മസ്ഥലയിൽ നിന്ന് മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തലയോട്ടി ഭാഗങ്ങളും കണ്ടെത്തുകയായിരുന്നു. നിർണായക തെളിവുകളും ലഭിച്ചു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ വസ്ത്രം അടക്കം ലഭിച്ച ഒരു പശ്ചാത്തലം, ATM card കിട്ടിയ ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. മറ്റു വാർത്ത അവിടെ നിന്ന് വരുന്നത്, ധർമ്മസ്ഥലയിൽ ക്രൂരമായി മർദ്ദനമേറ്റതായി കോഴിക്കോട് സ്വദേശിയുടെ വെളിപ്പെടുത്തൽ. ജോലി ആവശ്യത്തിനായി ധർമ്മസ്ഥലയിലെത്തി മടങ്ങും വഴിയായിരുന്നു ആക്രമണം. ബസ് സ്റ്റാൻഡിൽ വെച്ച് മലയാളി യുവതിയുമായി പരിചയപ്പെടുകയും ഇരുവരും ഒരേ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുകയും ചെയ്തു. യാത്ര പുറപ്പെട്ട ശേഷം അടുത്ത സ്റ്റോപ്പിൽ വെച്ച് ഒരു സംഘം ബസ് തടഞ്ഞ് ക്രൂരമായി മർദ്ദിച്ചതായും തന്റെയും യുവതിയുടെയും ഫോണുകളടക്കം പരിശോധിച്ചുവെന്നും യുവാവ് ന്യൂസ് 18നോട് പറഞ്ഞു.
ഇവർ എത്ര പേരുണ്ടായിരുന്നു ഈ ആൾക്കാർ?
ഒരു 10-20 പേര് കൂടുതലുണ്ടായിരുന്നു.
ആ, അവരെന്ത് പറഞ്ഞിട്ടാണ് മർദ്ദിച്ചത്? അല്ലെ എന്താണ് ബസ്സിൽ സംഭവിച്ചത്?
എൻ്റെ പേരാണ് ചോദിച്ചത്.
എന്താണ്?
എൻ്റെ പേര്, ഞാൻ മുസ്ലിമാണ്, അവൾ ഹിന്ദു ആണ് എന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഇപ്പൊ നിങ്ങൾ ആ കുട്ടിയെ എവിടെ ബസ് സ്റ്റാൻഡിൽ വെച്ചാണോ പരിചയപ്പെട്ടത്?
ബസ് സ്റ്റാൻഡിൽ വെച്ച് പരിചയപ്പെട്ടു.
ആ
മലയാളികളായതുകൊണ്ട് സംസാരിച്ചു. ഞാനും മലയാളി, അവളും മലയാളി.
ആ
അവളെന്തോ വർക്കിൻ്റെ കാര്യമായിട്ട് ബംഗളൂരു പോയായിരുന്നു.
ആ ആ, ഒന്ന് കുറേ നേരം സംസാരിച്ചിരുന്നോ?
10 മിനിറ്റ് ബസ്സിൽ കയറി ബസ് അവിടെ നിന്ന് എടുത്തപ്പോൾ തന്നെ വേറെ ആൾക്കാർ വന്ന് ഒരു സ്ഥലമെത്തിയപ്പോൾ, ഒഴിഞ്ഞ പ്രദേശത്തെത്തിയപ്പോൾ ഒരു ബസ് തടയുക ചെയ്തു.
ആ. ഉം.
dharmasthala കണ്ട ആൾക്കാർ തന്നെയായിരുന്നു അവിടെ വന്ന് നമ്മളെ പിടിച്ചിറക്കി.
ആ
എന്നെ ബസ്സിൽ ഇറക്കിയിട്ട് അവളാ ബസ്സിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ പോയിട്ടുണ്ടായിരുന്നോ?
ആ, എന്നെ അവിടെ ഇറക്കി.
ആ കുട്ടിയോട് വല്ലതും പറയുന്നുണ്ടായിരുന്നോ?
പിന്നെ എന്നെ അവിടെ ഇറക്കി. പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, നിങ്ങൾ രണ്ടുപേരും ബസ്സിലുണ്ടായിരുന്നപ്പോൾ നിങ്ങളെ പിടിച്ചിറക്കാൻ നേരത്ത് ആ കുട്ടിയോട്
ആ, എവിടെ പോകുന്നത് എന്താന്ന് ചോദിച്ചു. അവൾക്കും അവളെ അച്ഛനൊക്കെ ഇവിടെ കണ്ണൂരുള്ളതാണ്.
ആ
ഫോൺ എടുത്തിട്ട് എൻ്റെ നമ്പർ അതിലുണ്ടോന്ന് അടിച്ചു നോക്കി, അവളെ നമ്പർ എൻ്റെ ഉണ്ടോ അടിച്ചു നോക്കി, അല്ലാണ്ട് വേറൊന്നും ചെയ്തില്ല.
ചെയ്തില്ല.
എന്നെ അവിടെ ഇറക്കി.
എന്നിട്ട് ഈ കുട്ടി പിന്നെ ആരാന്ന് നിങ്ങൾ അന്വേഷിച്ചായിരുന്നോ? എന്താ?
അപ്പോൾ ഞാനും എൻ്റെ ചേട്ടനും കൂടെ ആ കുട്ടി പറഞ്ഞ സ്ഥലത്ത് പോയി അന്വേഷിച്ചായിരുന്നു.
ആ.
അപ്പോൾ അവിടെ പോയപ്പോഴും അവിടെ നിന്ന് അവിടുത്തെ മാനേജർ പറഞ്ഞത് ആ സ്ഥലം അങ്ങനെയാണ്, അവിടെ അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഇതാണ്, നിങ്ങൾക്ക് പറ്റുന്ന എന്താ വെച്ചാൽ തിരിച്ചു കൊടുക്കലേ നടക്കൂ. പിന്നെ നമ്മളിവിടെ നാട്ടിൽ കേസ് കൊടുത്തായിരുന്നു. കാരണം എൻ്റെ ഫോണ്, പൈസ, ബാഗെല്ലാം നഷ്ടപ്പെട്ടായിരുന്നു. കേസ് കൊടുത്തിട്ടൊരു പ്രയോജനം ഉണ്ടായില്ല.
ആ, പോലീസ് എന്താ പറഞ്ഞത്? എവിടെ ഏത് സ്റ്റേഷനിലാണ് കൊടുത്തത്?
താമരശ്ശേരി സ്റ്റേഷനിലാണ്.
ആ, അവരെന്താ പറഞ്ഞത്?
അപ്പോൾ അവർ പറഞ്ഞ് അത് അവിടെ നടന്ന സംഭവമല്ലേ, അവിടെ പോയി കേസ് കൊടുക്കണം.
ആ, ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾക്ക് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ആശങ്കയുണ്ടോ അക്കാര്യത്തിൽ?
എന്താ ഇനിയിപ്പം എന്താ നടക്കുന്നതെന്ന് ഞാൻ ന്യൂസൊക്കെ കാണലുണ്ട്.
കൊല്ലും പോകുന്ന സമയത്താണ് ഓടി രക്ഷപ്പെട്ടത്. കൊല്ലും പോകുന്ന സമയത്ത് ഓടി രക്ഷപ്പെട്ടത്.
അന്ന് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം.
കേവലം കല്ലെല്ലാം എല്ലാം മുത്തശ്ശി നമസ്കാരം ഓടി രക്ഷപ്പെട്ടത്.
ആ, നിങ്ങൾ എങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഓടി രക്ഷപ്പെട്ടെ? ഈ ജീവൻ പോകുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയിരുന്നോ?
ആ, അവർ അവിടെ ഉണ്ടായിരുന്ന കടയൊക്കെ അടപ്പിച്ച് വേറെ ആളൊക്കെ വന്ന് സംസാരിച്ച് അവർ കയ്യിൽ മാരകായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അവരെന്നെ കുറേ പുറകെ ഓടിച്ചായിരുന്നു കുറേ.
ഇപ്പൊ ഈ പെൺകുട്ടിയായിട്ട് ഇടകലർന്നിരുന്നത് കൊണ്ടും അതിനോട് സംസാരിച്ചുകൊണ്ടൊക്കെയാണ് ഈ സംഭവം ഉണ്ടായെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അതുകൊണ്ടാണ് എനിക്കറിയത്തില്ല എന്താ സംഭവം എന്ന്. കാരണം നമ്മളിപ്പോൾ എവിടെയും പോകുമ്പോൾ പരിചയമുള്ള മലയാളികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കില്ലേ.
ഇപ്പൊ ഈ ധർമ്മസ്ഥലയെ പറ്റി ഒരുപാട് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കുറച്ച് ദുരൂഹത ആ സ്ഥലത്തിനുണ്ട്?
ആ ഞാൻ ഇപ്പം ന്യൂസ് കണ്ടു തുടങ്ങിയപ്പോൾ ഒരു എന്തോ ഭാഗ്യം കൊണ്ട് ജീവൻ കിട്ടിയെന്നാണ് തോന്നുന്നത്.
ഈ ആ കുട്ടിയുടെ കാര്യം എന്താ സംഭവിച്ചെന്ന് പറയാൻ പറ്റില്ല അല്ലേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയില്?
എനിക്ക് പിന്നെ അറിയത്തില്ല, നമ്മൾ ആ അപ്പോൾ കണ്ടുള്ള 5 മിനിറ്റ് പരിചയമുള്ളൂ.
ആ, ആ പരിചയമാണ് അവരെ ചൊടിപ്പിച്ചത്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന അവർ നോക്കി നിൽക്കുമായിരുന്നു അല്ലേ?
അതറിയാം.
അല്ല, അവർ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു അവിടെ ആരെങ്കിലും നിങ്ങൾ?
ആ, ധർമ്മസ്ഥലയിലെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
ആ, ഈ ബസ്സിൽ വന്ന ആളുകൾ തന്നെയാണോ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്?
ബസ്സിലുള്ള ആൾക്കാരല്ല, പുറത്തുനിന്ന് ആൾക്കാർ ബസ് നിർത്തിച്ചിറക്കുകയാണ് ചെയ്തത്.
ആ, ഇവർക്ക് ഏതെങ്കിലും നേതാക്കന്മാരോ അങ്ങനെ എന്തെങ്കിലും വല്ലതും ഉണ്ടായിരുന്നോ? വല്ലവരും ഒരു കൂട്ടമായിട്ടാണോ?
ആ, അവിടെ കുറെ മർദ്ദിച്ചതിന് ശേഷം അവർ ഫോൺ വിളിച്ച് വരുത്തി മലയാളം അറിയാവുന്ന ഒരാൾ വന്ന് എന്നിട്ടാണ് എന്തോ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ വന്ന്, എന്താ എൻ്റെ അങ്ങനെയൊക്കെ ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വർക്കിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ് ഫുള്ള് പറഞ്ഞു. പിന്നെ എൻ്റെ ഫോണും തരുമോ, വീട്ടിലോട്ടൊന്ന് വിളിക്കാന്ന് പറഞ്ഞപ്പോൾ ഫോണൊന്നും കയ്യിൽ തന്നില്ലായിരുന്നു.
അയാളുടെ രൂപം ഓർമ്മയുണ്ടോ ചേച്ചി? അയാളുടെ രൂപം ഓർമ്മയുണ്ടോ?
ആ.
ഫോണും ബാഗും ആദ്യം അവർ മേടിച്ച് വെച്ചു.
അയാൾ എങ്ങനെയായിരുന്നു? അയാളുടെ ഒരു
വെള്ളയും വെള്ളയൊക്കെ ഇട്ട ഒരാളായിരുന്നു, നല്ല താടിയൊക്കെ ഉണ്ട്, കുറിയൊക്കെ ഉള്ള ഒരാളാണ്, കയ്യിലൊക്കെ കെട്ടൊക്കെ ഉള്ള വണ്ടി, ഒരു ബൊലോറോ വണ്ടിയിലായിരുന്നു വന്നത്, ഒരു വൈറ്റ് ബൊലോറോ.
ആ. ആ. അപ്പൊ നിങ്ങൾ പിന്നെ അവിടെ പോയി പരാതിയൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചില്ലേ?
അവിടെ പോയിട്ട് പിന്നെ ഇതിൻ്റെ പുറകെ പോകണ്ടെന്നായിരുന്നു ഇത്.
ആ, അത് കിട്ടിയത് കിട്ടി അല്ലേ? അതുകൊണ്ട്
കിട്ടിയത് കിട്ടി. അതുകൊണ്ട്
ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു.
ആ, എന്നിട്ട് ശരിക്കും മർദ്ദനം ഏറ്റിരുന്നോ? എങ്ങനെയാ ശാരീരികാവസ്ഥ എങ്ങനെയായിരുന്നു?
ആ അത്യാവശ്യം ഏറ്റായിരുന്നു. ആ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു, തലയുടെ ഇവിടെ മുറിവൊക്കെ ഉണ്ടായിരുന്നു, കുപ്പി വെച്ച് കടിച്ചിട്ടേ.
ഉം. ഉം. തലക്കടിച്ച്.
ധർമ്മസ്ഥലയിൽ നിന്നുള്ള ഇന്നത്തെ വിവരങ്ങൾ അതൊക്കെയാണ്.